പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തി ആ പറഞ്ഞത് അലീനയ്ക്ക് ഒത്തിരി സങ്കടം ഉണ്ടാക്കി. കാരണം വീട്ടിൽ ശരിയല്ലാത്ത പെൺകുട്ടികൾ നിൽക്കുന്നതുകൊണ്ടാണ് വീട്ടിലെ ആണുങ്ങളും അങ്ങനെ ആകുന്നത് എന്നാണല്ലോ വൈജയന്തി പറഞ്ഞത്. എന്നതാണേലും ഇതൊക്കെ സംഭവിച്ചതിന് ശേഷവും ഹരി രോഹിത്തിനെ ഇളക്കി വിടാനാണ് നോക്കുന്നത്. രോഹിത്തിനോട് പറയുന്നുണ്ട്, അലീന രാത്രിയിൽ രോഹിത്തിൻ്റെ ഹരിയുടെ അടുത്ത് വന്നിരുന്നു എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല രോഹിത്തിന്. അന്നേരം ഹരി പറയുവാണ്, ഞാൻ വിളിച്ചാൽ അവൾക്ക് വരാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് അവൾ എൻ്റെ അടുത്തോട്ട് വന്നത് എന്നൊക്കെ പറയും. ഇത് വിശ്വസിക്കുന്ന രോഹിത് ഹരി പറഞ്ഞ ഐഡിയ പ്രയോഗിക്കാനായിട്ട് തീരുമാനിക്കുവാണ് അലീനയുടെ അടുത്ത്. അതായത് കോളേജിൽ പോയിട്ട് തലവേദനയാണ് എന്നൊക്കെ പറഞ്ഞ് നേരത്തെ നേരത്തെ വരുന്നു. അലീന നോക്കുമ്പോൾ അലീനയുടെ അനിയനാണ്, തലവേദനയാണ് എന്ന് പറയുമ്പം എന്തെങ്കിലും കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് ചെല്ലുമല്ലോ. അപ്പോൾ റൂമിലേക്ക് അലീന ചെല്ലുന്നു. ചെന്ന് കഴിയുമ്പം അലീനയോട് രോഹിത് പറയുന്നുണ്ട്, എനിക്ക് അലീനയെ ഒരുപാട് ഇഷ്ടമാണ് എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, എന്നെ ആ രീതിയിലൊന്നും കാണരുത്, അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് മഹാപാപമാണ്, എന്നെ ഒരു സഹോദരിയായിട്ടേ കാണാവുള്ളൂ എന്നൊക്കെ അലീന പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് റൂമിൽ നിന്ന് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും അലീനയെ തടഞ്ഞു നിർത്തുവാട്ടോ രോഹിത്. അന്നേരം ദേഷ്യം വന്നിട്ട് കൈ മാറ്റുക എന്നിങ്ങനെ ദേഷ്യത്തോടെ പറയുവാണ് അലീന. അന്നേരം മാറ്റിയില്ലേ എന്ത് ചെയ്യുമെന്നാണ് രോഹിത് തിരിച്ചു ചോദിക്കുന്നത്. ആ കൈ തട്ടി മാറ്റി സങ്കടത്തോടെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോരുന്ന അലീനയും കാണിക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടുണ്ട് രോഹിത്. ഏതായാലും ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.